ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രണ്ട് കൂട്ടുകാരെ പരിചയപ്പെടാം. അല്ല, രണ്ട് കടലിന്റെ മുത്തുകളെ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് പോവാം വീഡിയോയിലേക്ക്. ഇത് ബ്ലാക്കി, ഇത് വൈറ്റ്. ഇവള് ഭയങ്കര കുസൃതി കേട്ടോ, ഒരു രക്ഷയില്ല അല്ലേടി? അല്ലേടി? പിന്നെ ഇവൻ പക്ഷെ മര്യാദക്ക് ഇരിക്കുന്നുണ്ടോ? ഇവൻ നല്ല അനുസരണ കേട്ടോ. പക്ഷെ ഇവന് ഇവിടെ ഇച്ചിരി കുരുമ്പിയ അല്ലേടി? ഇച്ചിരി കുരുമ്പി പിന്നെ അല്ലേടി? ആനോടി ഇവരുടെ ഒരു പപ്പ ഉണ്ട് കേട്ടോ, ഇവരുടെ സ്വന്തം പപ്പ. അപ്പൊ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഹലോ ഗൈസ്, ഇത് ഞാൻ ആ, ഇവരെ ഡോഗായിട്ടല്ല ഞാൻ വളർത്തുന്നത്. ഞാൻ എൻ്റെ മക്കളെ പോലെ രണ്ടുപേരും വളർത്തുന്നത്. ഞാൻ വലിയ ട്രെയിനിങ് ഒന്നും കൊടുത്തിട്ടില്ല. നമ്മൾ സാധാരണ വീടുകളിൽ പറയുന്ന മലയാളം വേർഡുകൾ ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം പറയുമ്പോഴത്തേക്കും ലാബർ ഡോഗിന് ഒരു പ്രത്യേകത ഉണ്ട്, അവർക്ക് നല്ല മെമ്മറി ഉള്ളതാണ്. പിന്നെ അവര് നമ്മളെ ജീവനെ പോലെ, അത് അച്ഛനെ പോലെ തന്നെ അവർ കാണുന്നു. ഞാൻ അവരെ എൻ്റെ മക്കളെ പോലെ തന്നെ ആണ് ഞാൻ നോക്കുന്നത്. ഇവർ രണ്ടുപേരും കടലിൽ നല്ലോണം സ്വിമ്മിങ് ചെയ്യുന്നതാണ്. അവരെ അതിന്റെ വീഡിയോ നിങ്ങൾ.